ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് പ്രകാശ സംശ്ലേഷണം നോക്കാം. സസ്യങ്ങൾ സൗരോർജത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഹരിതകത്തിൻ്റെ സഹായത്തോടെ ജലവും പോഷകങ്ങളും ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയ പ്രകാശ സംശ്ലേഷണം. വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന സസ്യപ്രവർത്തനം പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ വർണ്ണകം ഹരിതകം. പ്രകാശ സംശ്ലേഷണത്തിലൂടെ ആഹാരം നിർമ്മിക്കുന്നത് പ്രകാശപോഷികൾ. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ പ്രവർത്തന തോത് കൂടിയ പ്രകാശം ചുവപ്പ്. പ്രകാശ സംശ്ലേഷണം ഏറ്റവും കുറവ് നടക്കുന്ന പ്രകാശം മഞ്ഞ. പ്രകാശ സംശ്ലേഷണ ഫലമായി ലഭിക്കുന്ന ഉൽപ്പന്നം അന്നജം. അന്നജ നിർമ്മാണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. അന്നജ നിർമ്മാണ സമയത്ത് പുറന്തള്ളപ്പെടുന്ന വാതകം ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണത്തിനായി സ്വീകരിക്കുന്ന ജലം വിഘടിച്ച് പുറന്തള്ളുന്ന വാതകം ഓക്സിജൻ. സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഓക്സിജൻ. രാത്രികാലങ്ങളിൽ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറന്തള്ളുന്ന ഓക്സിജന്റെ ഉറവിടം ഏതാണ്? ജലത്തിന്റെ വിഘടനം. സസ്യങ്ങളിൽ പ്രധാന വാതക വിനിമയ കേന്ദ്രങ്ങൾ ആസ്യരന്ധ്രങ്ങൾ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉപോൽപ്പന്നമായ ഓക്സിജൻ, ശ്വസനത്തിന്റെ ഉപോൽപ്പന്നങ്ങളായ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ പുറന്തള്ളുന്നത് ആസ്യരന്ധ്രങ്ങൾ. കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും ഉപ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ചെറു സുഷിരങ്ങൾ ലെന്റിസെല്ലുകൾ. കാണ്ഡത്തിലും വേരിലും വാതക വിനിമയം നടക്കുന്ന സുഷിരം ലെന്റിസെൽ. ലെന്റിസെല്ലിലൂടെ കോശങ്ങൾക്കിടയിൽ വാതക വിനിമയം നടക്കുന്ന പ്രക്രിയ ഡിഫ്യൂഷൻ. സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറപ്പെടുവിക്കുന്ന സസ്യം തുളസി. ഭൂമിയിലെത്തുന്ന സൗരോർജത്തിൽ സസ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഊർജത്തിൻ്റെ അളവ് അഞ്ച് ശതമാനം. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഓക്സിജൻ ഉണ്ടാകുന്നു എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ജോസഫ് പ്രീസ്റ്റ്ലി. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി പുറത്തുവരുന്ന ഓക്സിജന്റെ ഉറവിടം ജലമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ വാൽ നീൽ. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഗ്ലൂക്കോസ് രൂപപ്പെടുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ മെൽവിൻ കാൽവിൻ. പ്രകാശ സംശ്ലേഷണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞൻ മെൽവിൻ കാൽവിൻ. പ്രകാശ സംശ്ലേഷണം നടക്കുന്ന ഹരിത നടക്കുന്നത് ഹരിത കണങ്ങളി കണങ്ങളിലാണ്. ഹരിത കണത്തിലെ ഗ്രാനകളിലാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത്. ഹരിതകം എ ക്ലോറോഫിൽ എ, ഹരിതകം B chlorophyll B, carotene carotene, xanthophyll xanthophyll എന്നീ വർണ്ണകങ്ങളാണ് ഗ്രാനയിലുള്ളത്.
ഈ വർണ്ണകങ്ങൾക്കെല്ലാം പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുണ്ട്. ഹരിതകം എയ്ക്ക് മാത്രമേ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുവാൻ കഴിയൂ. മറ്റു വർണ്ണകങ്ങൾ പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് കൈമാറുന്നു. അതിനാൽ ഇവയെ സഹായ വർണ്ണകങ്ങൾ അല്ലെങ്കിൽ ആക്സസറി പിഗ്മെന്റ്സ് എന്ന് വിളിക്കുന്നു. അന്നജം സസ്യങ്ങളിൽ സംഭരിക്കപ്പെടുന്ന രൂപങ്ങൾ: കിഴങ്ങുവർഗ്ഗങ്ങൾ അന്നജം, പയറുവർഗ്ഗങ്ങൾ പ്രോട്ടീൻ, എണ്ണക്കുരുക്കൾ കൊഴുപ്പ്, പഴവർഗ്ഗങ്ങൾ ഫ്രക്ടോസ്, കരിമ്പ് സൂക്രോസ്. എന്താണ് ഊർജ്ജ നാണയങ്ങൾ? ഊർജത്തിന്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന തന്മാത്രയാണ് A T P, adenosine triphosphate. A T P തന്മാത്ര വിഘടിച്ച് എ ഡി പി അഡിനോസിൻ ഡൈഫോസ്ഫേറ്റായും ഫോസ്ഫേറ്റുമായി മാറുമ്പോൾ സ്വതന്ത്രമാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എ ഡി പി ഊർജം സംഭരിച്ച് വീണ്ടും എ ടി പി ആയിത്തീരും. ഇങ്ങനെ ഊർജ വിനിമയം നടത്തുന്നതുകൊണ്ട് എ ടി പി കോശത്തിന്റെ ഊർജ നാണയം എന്നറിയപ്പെടുന്നു. അപ്പോൾ കോശത്തിന്റെ ഊർജ നാണയം ഏതാണ്? A T P. ആൽഗകളും സസ്യപ്ലവകങ്ങളും. അന്തരീക്ഷവായുവിലെ ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ഓക്സിജനും സമുദ്രത്തിലെ ആൽഗകളും സസ്യപ്ലവകങ്ങളുമാണ് പ്രദാനം ചെയ്യുന്നത്. വലിയ ഇനത്തിൽപ്പെട്ട തവിട്ടു നിറമുള്ള ആൽഗയാണ് സർഗാസം. സമുദ്രജലത്തിന് മുകളിൽ സ്വതന്ത്രമായി പൊങ്ങിക്കിടക്കുകയും പ്രകാശസംശ്ലേഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന സൂക്ഷ്മജീവികളാണ് സസ്യപ്ലവകങ്ങൾ. ഡെസ്മിഡുകളും ഗോൾഡൻ ആൽഗകളും സയാനോബാക്ടീരിയകളും സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. രാസസംശ്ലേഷണം. കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയ രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ചാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പ്രക്രിയയാണ് രാസസംശ്ലേഷണം അല്ലെങ്കിൽ കീമോസിന്തസിസ് എന്ന് വിളിക്കുന്നത്. S C R T questions pool. പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകൾ വിലയിരുത്തി ചുവടെ നൽകിയ പ്രസ്താവനകളിൽ നിന്ന് യോജിച്ചത് തിരഞ്ഞെടുത്തെഴുതുക. പ്രകാശഘട്ടം നടക്കുന്നത് സ്ട്രോമയിലാണ്. ഇരുണ്ട ഘട്ടത്തിൽ ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ജലത്തിന്റെ വിഘടനം നടക്കുന്നത് പ്രകാശഘട്ടത്തിലാണ്. ആൻസർ ഡി, ബി, സി ശരി. ഇരുണ്ട ഘട്ടത്തിലാണ് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത്. ജലത്തിന്റെ വിഘടനം നടക്കുന്നത് പ്രകാശഘട്ടത്തിലാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ സഹായക വർണ്ണകമല്ലാത്തത് ഏത്? ഹരിതകം എ. പദബന്ധം മനസ്സിലാക്കി വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഗ്രാന പ്രകാശഘട്ടം, സ്ട്രോമ ഇരുണ്ട ഘട്ടം.